നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഏറെക്കാലമായി മുപ്പതിലധികം തവണയായി മാറ്റിവെച്ചുകൊണ്ടിരുന്ന S N C Lavalin case അത് ഇത്തവണയും ചരിത്രം തിരുത്തിയിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ ആവർത്തിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവ്ലിൻ കേസ് സുപ്രീം കോടതി ഇന്നും പരിഗണിച്ചില്ല. അന്തിമവാദത്തിനായി കേസ് പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് പരിഗണിക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് സുപ്രീം കോടതിയുടെ മുന്നിൽ വന്ന മറ്റു കേസുകൾ നീണ്ടുപോയതാണ് ലാവ്ലിൻ കേസ് പരിഗണിക്കാതിരിക്കാൻ കാരണമെന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. നേരത്തെ ജൂൺ പത്താം തീയതി പരിഗണിക്കാനായി മാറ്റിയിരുന്നു. സി ബി ഐയുടെ കൂടി അഭ്യർത്ഥന പരിഗണിച്ചാണ് മെയ് ആദ്യം തന്നെ അന്തിമവാദം കേൾക്കാൻ നിശ്ചയിച്ചത്. മുപ്പതിലധികം തവണ ലിസ്റ്റ് ചെയ്ത കേസ് ഇപ്പോൾ മുപ്പത്തി ഒൻപതാം തവണയാണ് ഇങ്ങനെ മാറ്റിവെക്കപ്പെടുന്നത്. ഇ പി ജയരാജനെ നിലവിലത്തെ സാഹചര്യത്തിൽ സി പി എം ഒന്നും തന്നെ ചെയ്യാനിടയില്ല എന്നുള്ള ഊഹങ്ങൾ വന്ന സാഹചര്യത്തിൽ കൂടിയാണ് ലാവ്ലിൻ കേസും ഇതുമായി ബന്ധപ്പെടുത്തി പ്രതിപക്ഷം ശക്തമായ രീതിയിൽ പ്രചരണം കൊഴുപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ രക്ഷിക്കാനുള്ള ഒരു ഇടനിലക്കാരനായിട്ടാണ് ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് അയച്ചതെന്നാണ് തുടക്കം മുതൽ തന്നെ ഉയർന്ന ആരോപണം. ബി ജെ പി നേതാക്കളെ കണ്ടത് ഇക്കാരണത്താലാണെന്ന് കാലം തിരിച്ചറിയാൻ പോകുന്നുവെന്നും അന്ന് പ്രതിപക്ഷം പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഓരോ തവണ കോടതി മാറ്റിവെക്കുമ്പോഴും ഓരോ രഹസ്യ ഡീലുകൾ നടക്കുമ്പോഴും പലരും ആവർത്തിക്കുന്നത്. ലാവ്ലിൻ കേസിൽ നിന്നും പിണറായി വിജയനെ എങ്ങനെയും രക്ഷപ്പെടണം, ഒപ്പം മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ നിന്നും രക്ഷപ്പെടുത്തണം. ഈ ഒരു ആലോചനയിൽ തന്നെയാണ് തലപുകച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പരിഹാരമായി തൃശൂരിൽ സി പി ഐയെ കാലുവാരി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചു കൊടുക്കണമെന്ന ഒരു ഡീലുണ്ട്, രഹസ്യ ഡീലുണ്ടെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതിനേറെ പറയുന്നു, ഇന്ന് തന്നെ എതിർ സ്ഥാനാർത്ഥിയായ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ മുരളീധരൻ ആരോപിച്ച ഒരു വിഷയമുണ്ടായിരുന്നു. അവിടെ സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിഞ്ഞു എന്നുള്ളത്, പ്രധാനമായും ഗുരുവായൂർ മേഖലയിലടക്കം. മറ്റാരും അറിയാതെ ഇത്തരം പണികൾ നടത്തുന്നതിൽ ഇ പി ജയരാജന് നോട്ടപ്പിശകുണ്ടായി എന്ന് പിണറായി വിജയൻ പറഞ്ഞതും വെറുതെയല്ല. ഇതൊക്കെ രഹസ്യമായി നടത്തേണ്ട ഡീലായിരുന്നു, അതൊക്കെ ഇപ്പോൾ പരസ്യമായിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാണാതെ കക്കാൻ ഇപ്പോഴും അറിയില്ല എന്നാണ് പിണറായി വിജയൻ പോലും ചോദിച്ചതിൻ്റെ അർത്ഥമെന്നാണ് പലരും വിമർശിക്കുന്നത്. എന്തായിരുന്നാലും ലാവ്ലിൻ കേസ് ഇത്തവണയും മാറ്റിവെച്ചിരിക്കുന്നു. താൽക്കാലിക ആശ്വാസം മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരിക്കുന്നു. അന്തിമവാദത്തിനുള്ള പട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിലും അഭിഭാഷകർ ആരും തന്നെ ഇക്കാര്യം ഉന്നയിച്ചിരുന്നില്ല. നൂറ്റി പതിമൂന്നാം നമ്പർ കേസായിട്ടാണ് ലാവ്ലിൻ കേസിനെ ലിസ്റ്റ് ചെയ്തത്. എന്നാൽ കേസ് നമ്പർ നൂറ്റിയൊന്നിന്റെ വാദം നീണ്ടുപോയതിനെ തുടർന്ന് ലാവ്ലിൻ കേസ് എടുത്തില്ല. കേസ് നമ്പർ നൂറ്റിയൊന്നിന് പിറകെ രണ്ട് കേസുകൾ കൂടി വാദം കേട്ട ശേഷം കോടതി പിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. കേസ് ഫെബ്രുവരി ആറിനാണ് അവസാനമായി പരിഗണിച്ചത്. അതിനുശേഷം ഇപ്പോൾ മെയ് ഒന്നിലേക്ക്. ഇനി എന്താകും എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. Justice Suryakant, justice K V Viswanathan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചായിരുന്നു ഹർജി പരിഗണിക്കേണ്ടിയിരുന്നത്. മുപ്പത് തവണ സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് ലിസ്റ്റ് ചെയ്തു. ഓരോ തവണയും കേസ് മാറ്റിവെക്കുകയായിരുന്നു. വിവിധ ഘട്ടങ്ങളിൽ സി ബി ഐ തന്നെ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലും കേസ് മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ വർഷം ഫെബ്രുവരി ആറിന് ഏറ്റവും അവസാനം പരിഗണിച്ച ശേഷം മെയ് ഒന്ന് ഏറെ പ്രതീക്ഷ അർപ്പിച്ച ഒരു ദിവസം തന്നെയായിരുന്നു. എന്നാൽ അതും ചീറ്റിപ്പോയി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ നയനാർ സർക്കാരിൽ വൈദ്യുതി മന്ത്രിയായിരുന്ന പിണറായി വിജയൻ, ഊർജ്ജ വകുപ്പ് മുൻ സെക്രട്ടറിയായിരുന്ന കെ മോഹനചന്ദ്രൻ, മുൻ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ സി ബി ഐ നൽകിയ അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്.
രണ്ടായിരത്തി പതിനേഴിലാണ് ഹൈക്കോടതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയത്. വിചാരണ നേരിടണമെന്ന് കോടതി വിധിച്ച വൈദ്യുത ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് കെ ജി രാജശേഖരൻ നായർ, ബോർഡ് മുൻ ചെയർമാൻ ആർ ശിവദാസൻ, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ എന്നിവർ ഉൾപ്പെടെയുള്ളവരുടെ ഇളവ് തേടിയുള്ള ഹർജിയും ഇതോടൊപ്പം പരിഗണിക്കുന്നുണ്ട്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിനായി കാനഡയിലെ ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി എൺപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നതാണ് ഈ വിഷയത്തിന് ആധാരമായ കേസ്. ഇതിനിടയിലാണ് ഇത് രഹസ്യമായി ഡീല് ചെയ്യാനായി ബി ജെ പിയുമായി സി പി എം ഒരു സി പി എം അല്ല, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഒരു ഡീല് വെച്ചിരിക്കുന്നുവെന്ന് ആരോപണം ഉയർത്തിയത്. കോൺഗ്രസാണ് ഈ ആരോപണം ഉയർത്തിയത്. ഏറ്റവും ഒടുവിലുണ്ടായ ഇ പിയുടെ വിഷയവുമായി കൂട്ടിക്കലർത്തുമ്പോൾ സി പി എം വിശദീകരിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ തുടക്കത്തിലേ ഉണ്ടായിരുന്നു. ശോഭാ സുരേന്ദ്രനാണ് ഈ കാര്യം തുറന്നു പറഞ്ഞത്. ശോഭാ സുരേന്ദ്രനുമായി ഇ പി ഒരു ചർച്ച നടത്തിയോ എന്നുള്ള കാര്യം. ഇ പി ഡൽഹിയിൽ പോയെങ്കിൽ അമിത്ഷായെ അന്ന് നേരിട്ട് കാണുകയോ ബി ജെ പിയുടെ ഏതെങ്കിലും പ്രമുഖ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയോ എന്നുള്ളത്. ഏറ്റവും ഒടുവിലായി എൽ ഡി എഫ് കൺവീനറും സി പി എം സെക്രട്ടേറിയറ്റും അംഗമായിട്ടുള്ള E P Jayarajan B J പിയിലായി പോകാനുള്ളൊരു തീരുമാനം മനസ്സിൽ കണ്ടിരുന്നു. എൽ ഡി എഫുമായി ഇടയ്ക്ക് ഉടക്കിട്ട ഇ പി മറ്റു പാർട്ടിയിലേക്ക് പോകാൻ തയ്യാറെടുക്കുമോ എന്നുള്ളതാണ്, പ്രത്യേകിച്ചും ബി ജെ പിയിലേക്ക്. ഇതല്ല എങ്കിൽ പോയതിന് പിന്നിൽ മറ്റെന്തുദ്ദേശമായിരുന്നു ഉണ്ടായത്? ഇക്കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇ പിയോട് മാധ്യമപ്രവർത്തകരടക്കം മനസ്സിൽ ചോദിക്കണമെന്ന് ആഗ്രഹിച്ച കാര്യം. സി പി എം എന്ന പാർട്ടിയോടും കമ്മ്യൂണിസത്തോടും ഒട്ടും താല്പര്യമില്ലാത്ത ആളാണ് ജയരാജനെങ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്തേക്കെന്ന മട്ടിൽ ഇ പിയെ ഉറപ്പായും ചവിട്ടി പുറത്താക്കിയേനെ. പക്ഷേ ഒരിക്കലും പാർട്ടിയിൽ നിന്നല്ല, എവിടെ നിന്നും പറിച്ചെറിയാൻ സി പി എമ്മിന് കഴിയില്ല, പിണറായി വിജയന് ഒട്ടും സാധിക്കില്ല, പ്രത്യേകിച്ച് ഇ പിയെ. അതിന് കാരണങ്ങൾ അനവധിയുണ്ട്. എം വി രാഘവനെയും കെ ആർ ഗൗരിയമ്മയെയും പാർട്ടിക്ക് പുറത്താക്കാമെങ്കിൽ, വി എസിനെ ഒതുക്കാമെങ്കിൽ ഇങ്ങനെ ഒരു ചിറ്റപ്പനെ എന്തുകൊണ്ട് പാർട്ടി ഇപ്പോഴും ചുമക്കുന്നു? ഇ പി പാർട്ടിയെ വിറ്റും മുതലെടുത്തും ശതകോടികൾ സമ്പാദിച്ചിട്ടുണ്ടെന്ന് പി ജെ ഉൾപ്പെടെ നിരവധി ആളുകൾ അന്ന് ആരോപിച്ചിരുന്നു. സൂപ്പർ സ്പെഷ്യാലിറ്റി റിസോർട്ടിലും ഫ്ളാറ്റിലും ബിസിനസ്സിലുമൊക്കെ കോടികൾ മുടക്കി അതിൽ നിന്നും ലാഭം കൊയ്തെങ്കിൽ അതൊക്കെ സി പി എം എന്ന പാർട്ടിയെയും പ്രത്യയശാസ്ത്രത്തെയും വിറ്റു തുലച്ചിട്ടാണെന്ന് പലരും ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഓർത്തെടുത്ത് പറയുകയാണെങ്കിൽ, കോടിയേരി ബാലകൃഷ്ണന്റെ വിയോഗം, അതിനുശേഷം പാർട്ടി സെക്രട്ടറിയായി ഇ പി എത്തിച്ചേരുമെന്ന് ഏവരും പ്രതീക്ഷിച്ചു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഗോവിന്ദൻ ആ സ്ഥാനത്തേക്ക് കടന്നു വരുന്നതും. ശേഷം എം വി ഗോവിന്ദൻ നയിച്ച സംസ്ഥാന ജാഥയിൽ നിന്നും എൽ ഡി എഫ് കൺവീനർ കൂടിയായിട്ടുള്ള ഇ പി വിട്ടുനിന്നു. അടുത്തതായി വൈദേഹി റിസോർട്ട് നിർമ്മാണത്തിന് പിന്നിലെ അഴിമതി ആരോപണം പുറത്തു വന്നു. അത് വലിയ തോതിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പോലും ചർച്ചയായി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തിരുവനന്തപുരം എൻ ഡി എ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ട് ഡീലുണ്ടെന്നുള്ള ചർച്ചകൾ വന്നു. എന്നിട്ടും പിണറായി വിജയൻ നടപടിയെടുക്കാനോ ഒരക്ഷരം മിണ്ടാനോ തയ്യാറായിട്ടില്ല. വല്ലാതെ E P A Pinarayi Vijayan ഭയപ്പെടുന്നുണ്ട് എന്ന് വേണം സാധാരണഗതിയിൽ ആരും തന്നെ സംശയിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയും മകളുടെയും പലതരത്തിലുള്ള അഴിമതി കഥകൾ, പല വഴിവിട്ട ബിസിനസ്സുകൾ, ഇതൊക്കെ അറിയാവുന്ന ആളാണ് ഇ പി എന്നാണ് കോൺഗ്രസ് ആരോപണം. സി പി എം ജയരാജനെ പുറത്തുവിട്ടാൽ ലാവ്ലിൻ കേസ് മുതൽ ഏറ്റവും ഒടുവിലുള്ള ബിരിയാണി ചെമ്പും ഈന്തപ്പഴവും ഡോളർ കടത്തും മാസപ്പടിയുമൊക്കെ പുറത്തു വരുമെന്നും കേരളം തന്നെ ഭയക്കുന്ന ഒരുപാട് അഴിമതികൾ ഇ പി തന്നെ പുറത്തു വിടുമെന്നുമാണ് ഭയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി പദം നൽകാതെ ഇ പി വലിയ തോതിൽ അന്ന് അമർഷം പ്രകടിപ്പിച്ചിരുന്നു. അതിൻ്റെ ആഘാതത്തിൽ തന്നെ ആയിരിക്കണം പാർട്ടിക്കിട്ട് തിരിച്ചൊരു പണി ഇ പിയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടായതെന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇ പിയെ ഒരു തരത്തിലും വിരട്ടാനോ ഭയപ്പെടുത്താനോ പുറത്താക്കാനോ pinarayi വിജയൻ എന്നല്ല ആരും സി പി എമ്മിൽ തയ്യാറാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ട് സാധ്യതകളാണുള്ളത്. ലാവ്ലിൻ മാസപ്പടി ഇത്തരത്തിലുള്ള കേസുകൾ ഒതുക്കി തീർക്കാനുള്ള ഒരു ചർച്ച നടത്താൻ pinarayi വിജയൻ തന്നെ ഇ പിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതല്ലെങ്കിൽ ലാവ്ലിൻ കേസ്, കരിമണൽ മാസപ്പടി അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ മരവിപ്പിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കോഴ നൽകാനായി ഇ പിയെ അയച്ചതാകുമെന്ന ആരോപണവും ഒരു ഭാഗത്ത് പറയുന്നു. ഇങ്ങനെ ഇ പിക്കെതിരെയും പിണറായിക്കെതിരെയുമുള്ള ആരോപണങ്ങൾ ശക്തമാക്കുകയാണ് പ്രതിപക്ഷം. News desk Malayalivartha Inside.